നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അദ്ധ്യായം ഇരുപത്തിയേഴ്, ഭൗതിക പ്രകൃതിയെ മനസ്സിലാക്കൽ, ശ്ലോകം പതിനാറ് മുതൽ ഇരുപത് വരെ വായിക്കാം. ഏവം പ്രത്യവാമൃശ്യസൗ ആത്മാനം പ്രതിപദ്യത്തെ സാഹങ്കാരസ്യ ദ്രവ്യസ്യ യോവസ്ഥാനം അനുഗ്രഹഃ. ദേവ ദേവഹൂതിരുവാച പുരുഷം പ്രകൃതിർബ്രഹ്മൻ ന വിമുഞ്ചതി കർഹിചിത് അന്യോന്യാപാശ്രയ അന്യോന്യാപാശ്രയത്വാച്ച നിത്യ നിത്യത്വാദ് അനയോ പ്രഭോ. യഥാ ഗന്ധസ്യ ഭൂമേശ്ച ന ഭാവോ വ്യതിരേകതഃ അപാം രസ രസസ്യ ച യഥാ തഥാ ബുദ്ധേ പരസ്യ ച. അകർത്തു കർമ്മബന്ധോയം പുരുഷസ്യ യഥാശ്രയഃ ഗുണേഷു സത്സു പ്രകൃതേ കൈവല്യം തേഷു കഥം.
ക്വചിത്തത്വാവമർശേന നിവൃത്തം ഭയമുൽബണം അനിമിത്താ നിമിത്തത്വാദ് പുനഃ പ്രത്യവതിഷ്ഠതേ. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി.
യെസ്, തുളസി മാതാജി വായിച്ചു.
HARE KRISHNA. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. JAI SHRI KRISHNA ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദാമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷ്വഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭഗവതി നൈഷ്ഠികി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശ്രീമദ് ഭാഗവതം സ്കന്ധം മൂന്നിൽ രണ്ട് അധ്യായം ഇരുപത്തിയേഴ് ഭൗതിക പ്രകൃതിയെ മനസ്സിലാക്കൽ, ശ്ലോകം പതിനാറ്. ഏവം പ്രത്യവമൃശ്യാസ്യാവാത്മാനം പ്രതിപദ്യത്തെ സാഹങ്കാരസ്യ ദ്രവ്യസ്യ യോവസ്ഥാനമനുഗ്രഹഃ. വിവർത്തനം: പക്വമായ ഗ്രാഹ്യത്താൽ ഒരുവന് അവന്റെ വ്യക്തിത്വം ബോധ്യമാക്കാൻ കഴിയുമ്പോൾ മിഥ്യാഹങ്കാരത്തിനു കീഴിൽ അവൻ സ്വീകരിക്കുന്ന സാഹചര്യം അവന് സാക്ഷാത്കൃതമാകും. ശ്ലോകം പതിനേഴ്. ദേവഹൂതിരുവാച പുരുഷം പ്രകൃതിർബ്രഹ്മൻ നാവിമുഞ്ചതി കർഹിചിത് അന്യോന്യാപാശ്രയത്വാച്ച നിത്യത്വാദാനയോ പ്രഭോ. വിവർത്തനം: ദേവഹൂതി അന്വേഷിച്ചു, ഭൗതിക പ്രകൃതി എന്നെങ്കിലും ജീവാത്മാവിനെ മോചനം നൽകുമോ? ഒന്ന് മറ്റൊന്നിനോട് ശാശ്വതമായി ആകർഷിക്കപ്പെട്ടിരിക്കുന്നതിനാൽ എങ്ങനെയാണ് അവരുടെ വേർപിരിയൽ സാധ്യമാവുക? ശ്ലോകം പതിനെട്ട്.
യഥാ യഥാ ഗന്ധസ്യ ഭൂമേശ്ച നാഭാവോ വ്യതിരേകതഃ അപാം രസസ്യ ച യാഥാ തഥാ ബുദ്ധേ പരസ്യ ച. ഭൂമിക്കും അതിന്റെ സുഗന്ധത്തിനും അല്ലെങ്കിൽ ജലത്തിനും അതിന്റെ രുചിക്കും വേർപെട്ട അസ്തിത്വമില്ലാത്തതുപോലെ ബുദ്ധിക്കും അവബോധത്തിനും വേർപെട്ട അസ്തിത്വമില്ല. ശ്ലോകം പത്തൊമ്പത്. അകർത്തോ കർമ്മബന്ധോയാം പുരുഷസ്യായതാശ്രയഃ ഗുണേഷു സൽസു പ്രകൃതേ കൈവല്യം തേഷ്വഥാ കഥം. ആകയാൽ സകല പ്രവർത്തികൾക്കും നിഷ്ക്രിയനായ പ്രകടനക്കാരൻ മാത്രമാണെങ്കിലും ഭൗതിക പ്രകൃതി അവനുമേൽ പ്രവർത്തിക്കുകയും അവനെ ബന്ധിതനാക്കുകയും ചെയ്യുന്നിടത്തോളം ആത്മാവിന് എങ്ങനെ സ്വതന്ത്രമാകാൻ കഴിയും? ശ്ലോകം ഇരുപത്. ക്വചിത്തത്വാവമർശേന നിവർത്തം ഭയമുൽഭണം അനിമിത്ത നിമിത്വാത നിമിത്താത് പുനഃ പ്രത്യവതിഷ്ഠതേ. ബന്ധനത്തിന്റെ ഘോരമായ ഭയം മാനസികാഭ്യൂഹത്താലും അടിസ്ഥാന തത്വങ്ങളിലുള്ള അന്വേഷണത്താലും ഉപേക്ഷിച്ചാലും അതിന്റെ കാരണം അവസാനിച്ചിട്ടില്ലാത്തതിനാൽ അത് വീണ്ടും പ്രത്യക്ഷപ്പെട്ടേക്കാം. HARE KRISHNA HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA പ്രഭുജി.
Hare Krishna. Thank you Tulasi Mataji. Hare Krishna. അപ്പോൾ ഇവിടെ ഭഗവാൻ കപില ഭഗവാൻ ദേവഹൂതിക്ക് ഒരു മുക്താത്മാവിൻ്റെ ഭക്തി ചെയ്ത് മുക്തി നേടിയ ആത്മാവിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ച്, ആ വ്യക്തി എന്തൊക്കെയാണ് തന്നെക്കുറിച്ചും തന്റെ ചുറ്റുപാടിനെ കുറിച്ചും മനസ്സിലാക്കുന്നത് എന്നുള്ള കാര്യമെല്ലാം വിവരിച്ചു കൊടുത്തു. മുക്തിക്ക് ശേഷം ആ വ്യക്തി എങ്ങനെയാണ് ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് കടക്കുന്നത്, അതിൻ്റെ ഘട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നെല്ലാം ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ഈ ശ്ലോകത്തിൽ പതിന പതിനാറാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ആ മുക്തി നേടിയ ജീവാത്മാവിന് മാത്രമേ ഭൗതിക പ്രകൃതിയിൽ, നമ്മൾ ജീവിക്കുന്ന ഈ പ്രകൃതിയിൽ ഒരു ജീവൻ അനുഭവിക്കുന്ന ദുഃഖങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നു. തൻ്റെ യഥാർത്ഥ അവസ്ഥയെക്കുറിച്ച് മുക്തി നേടിയ ഒരു വ്യക്തിക്കാണ് മനസ്സിലാകുന്നത്. മുക്തി നേടുന്നത് വരെ നമ്മൾ നമ്മുടെ യഥാർത്ഥ അവസ്ഥയെക്കുറിച്ച്, ഈ ഭൗതിക പ്രകൃതിയിൽ അനുഭവിക്കുന്ന കഷ്ടതകളെക്കുറിച്ച് ബോധവാന്മാരാകുന്നില്ല എന്നാണ് പറയുന്നത്. ഇവിടെ ഒരുപാട് ദുഃഖങ്ങൾ ജീവാത്മാവ് അനുഭവിക്കുന്നുണ്ട്, എന്നാലും അതിന് ബോധ്യപ്പെടുന്നില്ല, അത് ദുഃഖങ്ങളാണെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അത്രയ്ക്കും പ്രവൃത്തി അല്ലെങ്കിൽ മായയുടെ ശക്തി എന്ന് പറയുന്നത്. ഒരു ജീവാത്മാവ്, എല്ലാ ജീവാത്മാക്കളും ഈ ഭൗതിക പ്രകൃതിയിൽ ദുഃഖം അനുഭവിക്കുന്നുണ്ടെങ്കിൽ പോലും അത് ദുഃഖമാണെന്ന് തിരിച്ചറിയാൻ പോലും ജീവാത്മാക്കൾക്ക് സാധിക്കുന്നു. അവർ മായാശക്തി കൊണ്ട് വിചാരിക്കുന്നത് ഇവിടെ സുഖമാണ്, ഇവിടെ എന്തോ ആ ജീവാത്മാവ് ആസ്വദിക്കുകയാണ് എന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷെ ഇത് ജീവാത്മാവിന് സുഖകരമായി ജീവിക്കാനുള്ള ഒരു പ്രകൃതിയല്ല. ഇത് ജീവാത്മാവിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ്. ജീവാത്മാവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ സംഭവിക്കുന്നത്. അസുഖം ആണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് മുക്തി നേടിയ ഒരു വ്യക്തിക്കാണ്, അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിക്കാണ് ബോധ്യപ്പെടുന്നത്. ഈ ഭൗതിക പ്രകൃതി തൻ്റെ പ്രകൃതിയുമായിട്ട് യോജിക്കുന്നതല്ല എന്ന് ആ ജീവാത്മാവിന് ബോധ്യപ്പെടും. അതുവരെ മിഥ്യാഹങ്കാരം കൊണ്ട് ജീവാത്മാവ് വിചാരിക്കുന്നത് ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഇവിടെ സന്തോഷമാണ്, ഇവിടെ സുഖമാണ് എന്നാണ് വിചാരിക്കുന്നത്. എല്ലാവിധ ദുഃഖങ്ങളും അനുഭവിക്കുന്നുണ്ടെങ്കിൽ പോലും അത് സുഖമാണെന്ന് മായയുടെ ആവരണ ശക്തി കൊണ്ട്, ആവരണാത്മിക ശക്തി എന്ന് പറയും, ആവരണാത്മിക ശക്തി കൊണ്ട് യഥാർത്ഥ അവസ്ഥയെക്കുറിച്ച് തിരിച്ചറിയാൻ സാധിക്കില്ല. അല്ലെ? നമ്മളിനി വായിക്കും, ഒരു ജീവാത്മാവ്, ഒരു കുട്ടി പാത്രത്തിൽ എത്രത്തോളം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്, അത് ജനിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ ആ ബുദ്ധിമുട്ടുകളൊക്കെ തുടർച്ചയായിട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിലും അതിന് ആ ദുഃഖം ദുഃഖമായിട്ട് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അതിനേക്കാൾ ഉപരിയായിട്ടാണ് ഉപരിയാണ് തൻ്റെ ജീവിതാവസ്ഥ. തൻ്റെ യഥാർത്ഥ പ്രകൃതി അതിനും ഉപരിയാണെന്ന് അതിന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പക്ഷെ ഒരു മുക്താത്മാവിന് അത് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. പക്വമായ ഗ്രാഹ്യത്താൽ ഒരുവന് അവന്റെ വ്യക്തിത്വം ബോധ്യമാക്കാൻ കഴിയുമ്പോൾ മിഥ്യാഹങ്കാരത്തിന് കീഴിൽ അവൻ സ്വീകരിക്കുന്ന സാഹചര്യം അവന് സാക്ഷാത്കൃതമാകും. തൻ്റെ യഥാർത്ഥ സ്വരൂപാവസ്ഥ, ഞാൻ ഈശ്വരന്റെ സേവകനാണ്, ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ സേവനം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ യഥാർത്ഥ പ്രവൃത്തി. അത് വളരെ ആനന്ദകരമാണ്, വളരെ സുഖമ സുഖകരമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് എന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ ഈ ഭൗതിക ലോകത്തിന്റെ ദുഃഖകരമായിട്ടുള്ള അവസ്ഥയെക്കുറിച്ച് ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് പറയും. അല്ലാത്തവർക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അവരിവിടെ തന്നെയാണ് സുഖമെന്ന് വിചാരിച്ച് ജീവിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ തന്നെ സ്വർഗം എന്നവർ വിചാരിക്കുന്നു. പക്ഷെ അവർ അനുഭവിക്കുന്നത് വലിയ വലിയ ദുഃഖങ്ങളാണ്.
ഭൗതിക പ്രകൃതിയിൽ ദുഃഖം അനുഭവിക്കാതിരിക്കാൻ സാധിക്കില്ല. അതിഭൗതികം, ആധ്യാത്മികം, അതിദൈവികം ഇങ്ങനെയുള്ള ദുഃഖങ്ങൾ എല്ലാ സമയത്തുമുണ്ട് അല്ലെ? നമ്മുടെ ഉള്ളിൽ നിന്നുള്ള ദുഃഖം, നമ്മുടെ മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ, നമ്മുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ, അത് എല്ലാവർക്കും ഉണ്ടാകും ഭൗതിക ലോകത്ത്. അതേപോലെ അതിഭൗതികം, മറ്റു ജീവജാലങ്ങളിൽ നിന്നുള്ള ദുഃഖങ്ങൾ, മറ്റു ജീവികൾ അല്ലെങ്കിൽ മറ്റാളുകൾ നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും, പല വിധത്തിലും ഉപദ്രവിക്കും. ആദിദൈവികം, ഈ പ്രകൃതിയും നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. കൂടുതൽ ചൂട്, കൂടുതൽ തണുപ്പ്, ഇങ്ങനെയുള്ള വെള്ളപ്പൊക്കം, വരൾച്ച, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് തീർച്ചയായിട്ടും ദുഃഖങ്ങളുണ്ടാകും. പക്ഷെ അത് ദുഃഖകരമായിട്ടുള്ള അവസ്ഥയാണെന്ന് മനസ്സിലാക്കുന്നത് ഒരു സത്യദൃക്കാണ്. കാര്യങ്ങളെ യഥാർത്ഥ രീതിയിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് പറയും. മറ്റുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്ന് പറയും. അപ്പോൾ ഒരു സത്യദൃക്കായിട്ടുള്ള വ്യക്തി കാര്യങ്ങളെ യഥാരീതിയിൽ മനസ്സിലാക്കുന്നു. ഈ ഭൗതിക ലോകത്തിന്റെ ദുഃഖാവസ്ഥയെക്കുറിച്ച് ആ വ്യക്തിക്ക് ബോധ്യമുണ്ടാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് കേട്ട സമയത്ത് ഈ ഭൗതിക പ്രകൃതി ദുഃഖകരമാണെങ്കിൽ അതിൽ നിന്ന് എങ്ങനെ മോചനം നേടാം, അതിൽ നിന്ന് എങ്ങനെ സ്വാതന്ത്ര്യം നേടാം, അത് വളരെ ബുദ്ധിമുട്ടാണ്, അത്ര എളുപ്പമല്ല ഈ ഭൗതിക പ്രകൃതിയിൽ നിന്നും പുറത്തേക്ക് പോകുന്നത് എന്നുള്ള കാര്യം ദേവഹൂതി സൂചിപ്പിക്കുന്നു. കേൾക്കുമ്പോൾ വളരെ എളുപ്പമാണ് മുക്തി നേടി പോവുക എന്നുള്ള കാര്യം, പക്ഷെ അത് അത്ര എളുപ്പമല്ല. അതിൻ്റെ കാരണങ്ങൾ ദേവഹൂതി ഇവിടെ പറയുന്നുണ്ട് അടുത്ത ശ്ലോകങ്ങളിൽ. പതിനേഴാമത്തെ ശ്ലോകത്തിൽ ദേവഹൂതി പറയുന്നു, പുരുഷം പ്രകൃതി ബ്രഹ്മൻ ന വിമുഞ്ചതി കർഹിച്ചിത് അന്യോന്യ അപ അന്യോന്യ അപാശ്രയത്വാച്ച നിത്യത്വാ അനയോ പ്രഭു. ഈ ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള ആകർഷണം ഒരു ജീവാത്മാവിന് അനേക കാലമായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. വ്യത്യസ്തമായിട്ടുള്ള ജന്മങ്ങളിലൂടെ കോടാനുകോടി ജന്മങ്ങളിൽ ഈ ആകർഷണമുണ്ട്. ഭൗതിക പ്രകൃതിയിൽ ഭൗതിക പ്രകൃതിയെ ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. ആ ആകർഷണം എങ്ങനെയാണ് ഇല്ലാതാകുന്നത്? ആ ഭൗതിക പ്രകൃതിയോടുള്ള ആകർഷണം, ഭൗതിക പ്രകൃതിയിൽ പലതും നേടണം എന്നുള്ള ആഗ്രഹമുണ്ട് അല്ലെ? തനിക്ക് ഈ സൊസൈറ്റിയിൽ നല്ലൊരു സ്ഥാനമുണ്ടായിരിക്കണം, എൻ്റെ ജീവിതം സേഫ് ആകണം, അതേപോലെ വ്യത്യസ്തമായിട്ടുള്ള ആഗ്രഹങ്ങൾ, ഒരുപാട് ധനം സമ്പാദിക്കണം, ഒരുപാട് ഫോളോവേഴ്സ് എനിക്ക് വേണം, ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ആ ആഗ്രഹങ്ങൾ എപ്പോഴാണ് ഇല്ലാതാവുന്നത്? എപ്പോഴാണ് ഈ ഭൗതിക പ്രകൃതിയോടുള്ള ആകർഷണം ഒരു വ്യക്തിക്ക് ഇല്ലാതാകുന്നത് എന്ന് ദേവഹൂതി ചോദിച്ചു. കാരണം ആ ആകർഷണം വളരെ ശക്തമാണ്.
കൃത്രിമമായിട്ട് നമ്മൾക്കത് ഇല്ലാതാക്കാൻ സാധിക്കില്ല. എനിക്കൊരു ആകർഷണവും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എല്ലാവർക്കും ഭൗതിക പ്രകൃതിയോട് ആകർഷണം ഉണ്ടാകും. അത് ഭൗതിക പ്രകൃതിയുടെ ഒരു സ്വഭാവമാണ്. എങ്ങനെയാണ് ഈ ആകർഷണത്തിൽ നിന്നും രക്ഷ നേടുന്നത് എന്ന് ദേവഹൂതി ചോദിക്കുന്നു പതിനേഴാമത്തെ ശ്ലോകത്തിൽ. കാരണം ഭഗവാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭൗതിക പ്രകൃതിയിൽ എത്തിയിട്ടുള്ള ജീവാത്മാവിന് മുക്തി നേടണമെങ്കിൽ ഭൗതിക പ്രകൃതിയിൽ ഭൗതിക പ്രകൃതിയോട് ആകർഷണമില്ലാതാകണം. തൻ്റെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ചവന് മാത്രമേ മുക്തി നേടാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്രത്തോളം ഭൗതികമായിട്ടുള്ള എത്ര കാലം നമ്മൾക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹമുണ്ടോ അത്ര കാലം നമ്മൾക്ക് പുതിയ പുതിയ ജന്മങ്ങൾ എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ദേവഹൂതി ചോദിച്ചത്, എപ്പോഴാണ് ഈ ആകർഷണം ഇല്ലാതാകുന്നത്? ഏത് സമയത്താണ് നമ്മൾക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഇല്ലാതാകുന്നത്? അതെങ്ങനെയാണ് സാധിക്കുന്നത്? എങ്ങനെയാണ് പ്രകൃതിയെയും പുരുഷനെയും, അതായത് പ്രകൃതിയെയും ജീവാത്മാവിനെയും വേർപെടുത്താൻ സാധിക്കുന്നത്? അത് വളരെയധികം കെട്ടുപിണഞ്ഞു കിടക്കുകയാണ്. എങ്ങനെയാണ് സാധ്യമാകുന്നത്? ഇങ്ങനെ ഭൗതികമായിട്ടുള്ള ആകർഷണമുള്ള സമയത്ത് എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് മോചനം സാധ്യമാകുന്നത് എന്ന് പ്രാക്ടിക്കലായിട്ട് ദേവഹൂതി ചോദിച്ചു. അപ്പൊ ദേവഹൂതിയുടെ ചോദ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ദേവഹൂതി നേരത്തെ പറഞ്ഞു താൻ സ്ത്രീയാണ്, തനിക്ക് അത്ര ആത്മീയമായിട്ടുള്ള ഉയർച്ചയൊന്നുമില്ല എന്ന് പറഞ്ഞെങ്കിലും ദേവഹൂതിയുടെ ചോദ്യങ്ങൾ വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. ഒരു ബുദ്ധിമതിയായിട്ടുള്ള സ്ത്രീ ആണ് ദേവഹൂതി എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഭൗതിക പ്രകൃതിയുടെ കെട്ടുപാടുകൾ വളരെ കടുത്തതാണ്. ഭൗതിക പ്രകൃതിയുടെ ആകർഷണം വളരെ ശക്തമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു ജീവാത്മാവിനെ എങ്ങനെ പുറത്തു കടക്കാൻ സാധിക്കുമെന്നാണ് ദേവഹൂതി ചോദിക്കുന്നത്. അപ്പൊ അത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല എന്ന് ദേവഹൂതി ഇവിടെ സൂചിപ്പിക്കുന്നു. പിന്നീട് പതിനെട്ടാമത്തെ ശ്ലോകത്തിൽ അതിന്റെ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. യഥാ ഗന്ധസ്യ ഭൂമേശ്ച ന ഭാവോ വ്യതിരേകഥ അപാം രസസ്യ ച യഥാ തഥാ ബുദ്ധേ പരസ്യ ച. ഭൂമിയിൽ നിന്ന് ഗന്ധം വേർതിരിക്കാൻ സാധിക്കുകയില്ല. ഭൂമി എന്ന് പറയുന്നത് സോളിഡ് മെറ്റീരിയൽസ് ആണ്, ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ. എല്ലാ ഭൗതിക വസ്തുക്കൾക്കും അതിൻ്റെതായിട്ടുള്ള ഒരു ഗന്ധമുണ്ടാകും. ആ ഭൗതിക വസ്തുവിൽ നിന്നും ഒരു വസ്തുവിൽ നിന്നും അതിൻ്റെ ഗന്ധം വേർതിരിക്കാൻ സാധിക്കില്ല. വസ്തു ഉണ്ടെങ്കിൽ അതിൻ്റെ ഗന്ധവും ഉണ്ടാകും, അല്ലെ? അതേപോലെ അപാം രസസ്യ ച യഥാ, ജലത്തിനൊരു രുചിയുണ്ട്, ജലത്തിൽ നിന്നും അതിൻ്റെ രുചി വേർപെടുത്താൻ സാധിക്കുകയില്ല. അതേപോലെയാണ് തഥാ ബുദ്ധേ പരസ്യ ച, അതേപോലെയാണ് നമ്മുടെ ബുദ്ധിയിൽ നമ്മുടെ ഭൗതിക ബോധവും ഉള്ളത്. നമ്മുടെ ഭൗതികമായിട്ടുള്ള ബുദ്ധിയിലുള്ളത് ഭൗതികമായിട്ടുള്ള ബോധമാണ്. ഞാൻ ജീ ജീവാത്മാവാണ് എന്നുള്ള ബോധമല്ല നമ്മൾക്കുള്ളത്. ഞാൻ ഈ ശരീരമാണ്, ഇതെന്റെ വീടാണ്, എന്ന് ഇതെന്റെ മക്കളാണ് എന്നുള്ള ബോധമാണുള്ളത്. ആ ബോധവും ബോധവും നമ്മളിൽ നിന്ന് വേർതിരിക്കാൻ നമ്മൾക്ക് സാധിക്കുകയില്ല. അത് എത്ര പെട്ടെന്ന് ഇല്ലാതാക്കാൻ സാധിക്കില്ല. ആ ബോധത്തിൽ നിന്നും ഞാൻ ഈശ്വരന്റെ അംശമാണ്, ഞാൻ ജീവാത്മാവാണ് എന്നുള്ള ബോധത്തിലേക്ക് എത്തുക അത്ര എളുപ്പമല്ല. കാരണം നമ്മുടെ ബുദ്ധിയിൽ ഉറച്ചു പോയിട്ടുള്ളത് ഏത് ബോധമാണ്? ഭൗതികമായിട്ടുള്ള ബോധമാണ്. അത് വേർപെടുത്താൻ സാധിക്കുകയില്ല എന്നാണ് ദേവഹൂതി പറയുന്നത്. അതെങ്ങനെയാണ് വേർപെടുത്തുന്നത്? ആ ഭൗതിക ബോധത്തിൽ നിന്ന് ആത്മീയ ബോധത്തിലേക്ക് വന്നാൽ മാത്രമേ മോചനം ലഭിക്കുകയുള്ളൂ. അപ്പൊ നമ്മുടെ ബുദ്ധിയിൽ നിന്നും ഭൗതിക ബോധത്തിനെ എങ്ങനെയാണ് വേർതിരിക്കാൻ സാധിക്കുന്നത്? അത് വേർതിരിക്കാൻ സാധിക്കുന്നില്ല, സാധിക്കുന്നതല്ല എന്നാണ് ദേവഹൂതി പറയുന്നത്. ഒരു ഭൗതിക വസ്തുവിൽ നിന്ന് അതിന്റെ ഗന്ധം വേർതിരിക്കാൻ സാധിക്കാത്തതുപോലെ, ജലത്തിൽ നിന്ന് അതിന്റെ രുചിയെ വേർതിരിക്കാൻ സാധിക്കാത്തതുപോലെ, നമ്മുടെ ഭൗതികമായിട്ടുള്ള ബുദ്ധിയിൽ നിന്നും ആ ഭൗതികമായിട്ടുള്ള ബോധത്തിനെ വേർതിരിക്കാൻ നമ്മൾക്ക് സാധിക്കുകയില്ല. ആത്മീയ ബോധത്തിലേക്ക് എത്താൻ അത്ര എളുപ്പമല്ല. കാരണം ഭൗതിക ബോധം വളരെ ശക്തമാണ് എന്നാണ് ഇവിടെ ദേവഹൂതി പറയുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എങ്ങനെയാണ് ജീവാത്മാവിന് മുക്തി നേടാൻ സാധിക്കുന്നത് എന്നാണ് ദേവഹൂതി ചോദിക്കുന്നത്. അപ്പോൾ ദേവഹൂതി വളരെ സീരിയസ് ആയിട്ട് പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമാണ് ചോദിക്കുന്നത്, അല്ലെ? ഭക്തി ചെയ്ത് മുക്തി നേടാം എന്ന് ഭഗവാൻ പറഞ്ഞെങ്കിലും അത് അത്ര എളുപ്പമാണോ? അതിൻ്റെ ഒരു സീരിയസ്നെസ് ആണ് ഇവിടെ ദേവഹൂതി ചോദിക്കുന്നത്. വീണ്ടും അടുത്ത ശ്ലോകത്തിലും പറയുന്നു, അകർത്തു കർമ്മബന്ധോയം പുരുഷസ്യ യഥാശ്രയ ഗുണേഷു ഗുണേഷു സത്സു പ്രകൃതേ കൈവല്യം തേഷദക്കഥ. ഈ ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവിന് സ്വതന്ത്രമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. സ്വന്തമായിട്ടൊന്നും ജീവാത്മാവിന് ചെയ്യാൻ സാധിക്കുകയില്ല സാധിക്കുകയില്ല. കാരണം എന്താണ്? ജീവാത്മാവ് പൂർണ്ണമായിട്ടും കർമ്മബന്ധനാണ്. ഭൗതിക പ്രകൃതി വളരെ ശക്തമായിട്ട് ജീവാത്മാവിനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അതിനെ അനങ്ങാൻ സാധിക്കുന്നില്ല. ഭൗതിക പ്രകൃതിയിൽ ഈ ജീവാത്മാവല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഭൗതിക പ്രകൃതിയിലുള്ള ത്രിഗുണങ്ങളാണ് ചെയ്യുന്നത്. ജീവാത്മാവിന് സ്വതന്ത്രമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അകർത്തു കർമ്മബന്ധോയം, ജീവാത്മാവിന്റെ പ്രവൃത്തികളൊന്നും ഈ ഭൗതിക പ്രകൃതിയിൽ ചെയ്യാൻ സാധിക്കുകയില്ല. അല്ല, ജീവാത്മാവിന്റെ പ്രവൃത്തി എന്താണ്? ഭഗവാന്റെ സേവനം ചെയ്യുക എന്നുള്ളതാണ്. ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ കീർത്തിക്കുക, ഭഗവാൻ ആവശ്യമായിട്ടുള്ള സേവനങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. ഇതാണ് ജീവാത്മാവിന്റെ സ്വാഭാവികമായിട്ടുള്ള പ്രവൃത്തികൾ. ആ പ്രവൃത്തികളൊന്നും തന്നെ ഇവിടെ സ്വതന്ത്രമായിട്ട് ജീവാത്മാവിന് ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം എന്താണ്? ജീവാത്മാവിനെ ഈ ഭൗതിക പ്രകൃതിയിലുള്ള ത്രിഗുണങ്ങൾ ബന്ധിച്ചിരിക്കുകയാണ്, അനങ്ങാൻ സാധിക്കാത്ത വിധത്തിൽ ബന്ധിച്ചിരിക്കുകയാണ്. ആ ബന്ധനാവസ്ഥയിലിരിക്കുന്ന ജീവാത്മാവിനെ എങ്ങനെയാണ് മുക്തി നേടാൻ സാധിക്കുന്നത്? അതിന് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. അത് ചെയ്യുന്നതൊക്കെ ഈ ത്രിഗുണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പ്രവൃത്തിയാണ്. ജീവാത്മാവ് സത്വഗുണമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് സത്വഗുണത്തിലുള്ള പ്രവൃത്തി നിർബന്ധപൂർവം അതിന് ചെയ്യേണ്ടി വരും. രജോഗുണത്തിലിരിക്കുന്ന സമയത്ത് രജോ ഗുണത്തിലുള്ള പ്രവൃത്തികൾ നിർബന്ധപൂർവം ചെയ്യേണ്ടി വരും. തമോ ഗുണത്തിലിരിക്കുന്ന സമയത്ത് തമോ ഗുണത്തിലുള്ള പ്രവൃത്തികൾ നിർബന്ധപൂർവം ഭൗതിക പ്രകൃതി ആ ജീവാത്മാവിനെ കൊണ്ട് ചെയ്യിപ്പിക്കും. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശ അഹങ്കാര വിമൂഢാത്മ കർത്താഹം ഇതി മന്യത എന്ന് ഭഗവാൻ പറയുന്നു. ഭൗതിക പ്രകൃതിയാണ് ജീവാത്മാവിനെ കൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യിപ്പിക്കുന്നത്. ഗുണൈ കർമാണി സർവശ, ഓരോ ഗുണത്തിനും അനുസരിച്ച്. പക്ഷെ വിഡ്ഢിയായിട്ടുള്ള ഒരാൾ വിചാരിക്കുന്നു ഞാനാണ് എല്ലാം ചെയ്യുന്നത്. പക്ഷെ ഇത് നമ്മുടെ പ്രവൃത്തിയല്ല, ജീവാത്മാവിന്റെ പ്രവൃത്തിയല്ല. ഭൗതിക പ്രകൃതി നമ്മളെ കൊണ്ട് നിർബന്ധപൂർവം ചെയ്യിപ്പിക്കുന്നതാണ്. കാരണം എന്താണ്? ഈ ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് ബദ്ധാത്മാവാണ്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ ത്രിഗുണങ്ങളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. സ്വതന്ത്രമായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ അവസ്ഥയിലിരിക്കുന്ന ജീവാത്മാവിന് എങ്ങനെയാണ് ഈ ഭൗതിക പ്രകൃതിയിൽ നിന്നും മോചനം പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്? പ്രകൃതേ കൈവല്യം തേഷത കഥം. അങ്ങനെ ഇരിക്കുന്ന ബന്ധനസ്ഥനായിട്ടിരിക്കുന്ന സ്വാതന്ത്ര്യമില്ലാത്ത ജീവാത്മാവിന് എങ്ങനെയാണ് മോചനം ലഭിക്കുന്നത് എന്നാണ് ദേവഹൂതി ചോദിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ഇനി ഒരു ജീവാത്മാവ് ജ്ഞാനത്തിന്റെ സഹായത്തോടുകൂടി താൻ ഭൗതികമായിട്ടുള്ള പ്രവൃത്തികളൊന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇന്ദ്രിയാസ്വാദനം ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും, കൃത്രിമമായിട്ട് പുറമെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും, നമ്മുടെ മാനസികമായിട്ടുള്ള ശക്തി കൊണ്ട് അല്ലെങ്കിൽ ജ്ഞാനത്തിന്റെ ശക്തി കൊണ്ട് പുറമെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും ആ ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയങ്ങളെ ആസ്വദിക്കണം എന്നുള്ള ഒരു ഇച്ഛ, ആ ഒരു കർമ്മവാസന ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കും. ആ കർമ്മവാസന എങ്ങനെയാണ് ഇല്ലാതാക്കുന്നത്? പുറമെ നമ്മൾക്ക് ജ്ഞാനം കൊണ്ട് ഇന്ദ്രിയ പ്രവൃത്തികളെ നിയന്ത്രിക്കാൻ സാധിക്കും. പക്ഷെ ഉള്ളിൽ നിന്നും ഇന്ദ്രിയങ്ങളെ ആസ്വദിക്കണം എന്നുള്ള ആ ഒരു കർമ്മവാസന, അതിനെ എങ്ങനെയാണ് ഇല്ലാതാക്കുന്നത്? കാരണം അതില്ലാതായാൽ മാത്രമേ നമ്മൾക്ക് വീണ്ടും ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടാത്ത അവസ്ഥയിലെത്താൻ സാധിക്കൂ. നമ്മുടെ ഉള്ളിൽ ഇച്ഛ, ഭൗതികമായിട്ടുള്ള ആസ്വാദനത്തിനുള്ള ഇച്ഛയും ഉള്ളിടത്തോളം കാലം നമ്മൾ വീണ്ടും വീണ്ടും ഭൗതിക ശരീരം സ്വീകരിക്കണം. ഭൗതിക ശരീരം സ്വീകരിക്കുന്ന സ്വീകരിക്കാനുള്ള കാരണം തന്നെ ഇച്ഛയാണ്, ഭൗതികമായിട്ടുള്ള ഇച്ഛകൾ, ആഗ്രഹങ്ങൾ. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ഇച്ഛാ ദ്വേഷസമുദ്ധേന ദ്വന്ദ്മോഹേന ഭാരത.
സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരന്തപ. സർഗത്തിലേക്ക് പ്രവേശിക്കുന്നത്, ഈ ഭൗതിക ലോകത്തിലേക്ക് പ്രവേശിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മളിൽ ഇച്ഛ, ഭൗതികമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അതെങ്ങനെയാണ് ഇല്ലാതാകുന്നത്? പുറമേ നമ്മൾ നിയന്ത്രിച്ചാൽ, പുറമേ ഇന്ദ്രിയ നിയന്ത്രണം ചെയ്താൽ ഉള്ളിൽ നിന്നും ആ കൽമഷങ്ങൾ എങ്ങനെയാണ് നീങ്ങുന്നത്? ഭൗതികമായിട്ടുള്ള ഇച്ഛ എങ്ങനെയാണ് മാറ്റാൻ സാധിക്കുന്നത് എന്ന് ദേവഹൂതി ചോദിച്ചു. അത് ആ ഇച്ഛയെ മാറ്റിയിട്ടില്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും പുറത്തേക്ക് തള്ളിവിടും, പുറത്തേക്ക് വരും. പുറമേ നമ്മൾ ഇന്ദ്രിയ നിയന്ത്രണം പാലിച്ചാലും ആ ഇച്ഛയെ, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെ ഇല്ലാതാക്കിയിട്ടില്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെ എങ്ങനെയാണ് ഇല്ലാതാക്കുന്നത് എന്നിവിടെ ദേവഹൂതി ചോദിച്ചു. അതിന്റെ ഉത്തരം ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി, ജപിച്ചോട്ടെ.
ജപിച്ചോളൂ മാതാജി. HARE KRISHNA.
HARE KRISHNA. JAI SHRI KRISHNA ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ.